പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങനെ കൃപയും മഹത്വം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൃപ ഉള്ളിടത്താണ് മഹത്വം ഉണ്ടാകുന്നത്. വിനയം ഉള്ളിടത്താണ് കൃപയുണ്ടാകുന്നത്. കൃപയും മഹത്വവും പോലെ തന്നെയാണ് വിനയവും മഹത്വവും. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാം ഞങ്ങളെ വിനയപ്പെടുത്തുന്ന ഒത്തിരി സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഉടനീളം കാണുന്നുണ്ട് പലപ്പോഴും. അവിടെയെല്ലാം കൃപയാർജിക്കാൻ വേണ്ടി നിൻ്റെ വചനത്തിന് അനുപേക്ഷണീയമായി അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് മഹത്വം പ്രാപിക്കാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവം ഏകജാതൻ നൽകിയ മഹത്വത്താൽ നമ്മൾ മഹത്വീകരിക്കപ്പെടാൻ ജീവിത സാഹചര്യങ്ങളെ ഉപയോഗിക്കാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കളുടെ ഭൗതികമായ വഴികൾ, ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഇന്ന് ഇടപെടുന്ന കട്ടുമുട്ടുന്ന കടകൾ, കമ്പോളങ്ങൾ, ക്രയവിക്രയങ്ങൾ അങ്ങനെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കയറിയിറങ്ങുന്ന ഓഫീസുകൾ, ആശുപത്രി പോകുന്നവരുടെ ആശുപത്രിയും അതിൻ്റെ ഡയഗ്നോസിസും, ഡോക്ടറിനെ കാണുമ്പോഴുണ്ടാകുന്ന അവരുടെ എല്ലാവിധ രോഗ വിവരണങ്ങളും രോഗനിശ്ചയവും അതിന് മരുന്നിൻ്റെ കുറിപ്പടികളും പ്രിസ്ക്രിപ്ഷനും എല്ലാം പരിശുദ്ധാത്മാവിൽ പൂർണ്ണമായി നിറയാൻ വേണ്ടി കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയെ നീ ആശീർവദിക്കപ്പെടട്ടെ. കർത്താവ് ഇന്നത്തെ നിൻ്റെ ദിവസത്തെ ആശീർവദിക്കട്ടെ. Lord, infuse the spirit of power and grace. നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ ശ്രോതാക്കൾ എല്ലാവരും തന്നെ ഉടമ്പടി എടുത്തവരാണെന്നുള്ളതാണ് എൻ്റെ ധാരണ. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഡെയിലി ബ്രെഡിൽ ഉടമ്പടിയുടെ ചില അസ്ഥിവാരങ്ങളെ അരക്കിട്ടുറപ്പിക്കൂ. സങ്കീർത്തനം നൂറ്റിയഞ്ച് എട്ട് വായിച്ച് അവിടുന്ന് തൻ്റെ ഉടമ്പടി,
അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും.
ഉടമ്പടിക്ക് ഉള്ള ഒരു പ്രത്യേകത ഇതൊരിക്കലും മറന്നു പോണില്ല എന്നുള്ളതാണ്. അതാ എൻ്റെ അത് അതാണ് ഈ ഉടമ്പടിക്കുള്ള പ്രശ്നം. നമുക്ക് തൊണ്ണൂറ് ദിവസം എന്ന് പറയുമ്പോൾ നമ്മളാണ് അത് തൊണ്ണൂറ് ദിവസം എന്ന് പറയണത്. ഉടമ്പടിയുടെ ഫോർമാറ്റിലേക്ക് സംഭവം വന്ന് വന്നു കഴിഞ്ഞാൽ ദൈവം പിന്നെ അതൊരിക്കലും മറന്നു പോണില്ല. അതാണ് പറയണത്. അവിടെ തൻ്റെ ഉടമ്പടി എന്താണ്
എന്നേക്കും അനുസ്മരിക്കും.
ആ എന്നേക്ക് അനുസ്മരിക്കും. പിന്നെ
തൻ്റെ തൻ്റെ വാഗ്ദാനം
താ തൻ്റെ വാഗ്ദാനം
തലമുറകൾ വരെ ഓർമ്മിക്കും.
തലമുറകൾ വരെ ഓർമ്മിക്കും. അപ്പോഴേ വാ ഇപ്പം എപ്പോഴും ഈ ഉടമ്പടിയുടെ ഒരു സെർട്ടനിറ്റി എന്താണെന്നറിയാമോ? ഉടമ്പടിയുടെ അടിസ്ഥാനം ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവം ഒരു മനുഷ്യന് ഇഹത്തിലും പരത്തിലുമുള്ള ആവശ്യങ്ങൾക്കെല്ലാം കൂടി ദൈവം നമുക്ക് അത് പ്രാപിക്കാൻ വേണ്ടി നമുക്ക് നൽകണത് വാഗ്ദാനമാണ്. വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മുടെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്കീംസ് എന്ന് പറയാം അതിന് വേണമെങ്കിൽ. നമ്മുടെ വാഗ്ദാനത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ പ്രോമിസ് എന്നൊക്കെ പറയാമെങ്കിലും ഉടമ്പടിയുടെ ഒരു ഇക്കോണമിയിൽ വർക്ക് ചെയ്യുമ്പോൾ അത് സ്കീംസ് എന്നാണ് പറയണത്. അവിടെ സ്കീംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്തിലെ ഇടയ്ക്ക് ഞാനിവിടെ പറയാറുള്ളതാണ്, പഞ്ചായത്തിലെ നമുക്കൊത്തിരി ആവശ്യങ്ങളുണ്ട്. പക്ഷേ പഞ്ചായത്തിലാണല്ലോ മനുഷ്യൻ്റെ ഏറ്റവും ഗ്രാമീണ ഘടകം. ആവശ്യങ്ങളെ പരിഹരിക്കണ ഗ്രാമീണ ഘടകം പഞ്ചായത്തല്ലേ. അപ്പം ആ പഞ്ചായത്ത് തന്നെ ഒരു രാജ്യമായിട്ടാണ് പഞ്ചായത്ത് രാജ്യം എന്ന് പറയണത്. രാജ്യമെന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ലെജിസ്ലേറ്ററായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ വരണത്. ഭരണഘടനാ സ്ഥാപനമാണത്. അപ്പം അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാം വരേണ്ടതാണ്. ഭാവിയിൽ വരുമെന്നൊക്കെ പ്രതീക്ഷിക്കാം.
അപ്പോഴേ അവിടെ ആവശ്യങ്ങൾ ഓരോ നമ്മുടെ ഒരു ആവശ്യങ്ങൾ പറയുമ്പോൾ അവർ ചില സമയത്ത് പറയും അതിന് സ്കീമില്ലെന്ന് പറയും. അതാണ് വിഷയം, ആ സ്കീമില്ല. ഇപ്പം നമ്മൾ മഴ വരുന്ന സാറേ പെര റിപ്പയർ ചെയ്യണമെന്ന് പറയാൻ പറയും പുതിയ പെര വെച്ച് കൊടുക്കാനുള്ള സ്കീമുണ്ട്, പക്ഷേ ഫണ്ട് വന്നിട്ടില്ലെന്ന് പറയും. പക്ഷേ റിപ്പയർ ചെയ്യാൻ സ്കീമും സ്കീം പോയില്ല, അതിന് ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും, ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റത്തില്ല, കാര്യം സ്കീമില്ലാത്തത് കൊണ്ടാണ്. ദൈവം എന്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഇങ്ങനെ സ്കീമാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഇത് ദൈവത്തിൻ്റെ സിംഗിൾ സ്കീം എന്ന് പറഞ്ഞാൽ എന്താ? ഈ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വാഗ്ദാനങ്ങൾ ദൈവം കൊടുത്തിരിക്കണം. അതിൻ്റെ അകത്ത് ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ ആവശ്യങ്ങളും അതിൻ്റെ അകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് ദൈവം എന്നാ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും കൂടി സിംഗിൾ ആപ്പെന്ന് പറയത്തില്ലേ, സിംഗിൾ റൂഫിനകത്ത് കൊണ്ടുവന്നത്. ഈ മൾട്ടി പർപ്പസുകളെല്ലാം സിംഗിൾ റൂഫ് ചെയ്തിരിക്കുകയാണ്. ആ ആ റൂഫിങ്ങിൻ്റെ പേരാണ് ക്രിസ്തു എന്ന്. അതാണ് ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. കൊളോസിയൻസിൻ്റെ മൂന്ന് പതിനൊന്ന്.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ആ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. അത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്തു എന്ന് പറഞ്ഞ ഉടനെ പരിശുദ്ധാത്മ പറയും not for not only for Christians, not only for Jews എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് ഉടനെ ക്രിസ്തുവിനെ വ്യാഖ്യാനിച്ചിട്ട് പരത്തും. കാര്യം ദൈവം ക്രിസ്തുവിനെ കൊടുത്തിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ സഭയുടെ വലിയ വലിയ ഉത്തരവാദിത്തമാണ് എല്ലാവരെയും ക്രിസ്തുവിൻ്റെ ഒരു സിംഗിൾ റൂഫിൻ്റെ താഴെ കൊണ്ടുവരിക എന്നുള്ളത് വിശ്വാസത്തിലെ. അല്ലാതെ അവരെ മതം മാറ്റുകയോ അവരുടെ ജീവിത രീതി ജീവിത രീതി അവർ ജീവിച്ചു പോകുന്ന രീതി രീതി അവരുടെ പാരമ്പര്യങ്ങൾ മാറ്റുകയോ എന്ന് അത് സെക്കൻഡറിയാണ്. അത് പതുക്കെ സംഭവിച്ച് സംഭവിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന അനുസരിച്ച് സംഭവിക്കേണ്ടതാണ്. അല്ലാതെ ഇത് മാറ്റിയാൽ മാത്രമേ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നത് മിഷനറി ആയിട്ട് പറഞ്ഞ ഹെൽത്തി അല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? കാരണം ആൾക്കാർ ഒത്തിരി പ്രാധാന്യം കൊടുക്കണത് ഇന്നത് ഇന്നതൊക്കെ മാറ്റിയാലേ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റത്തുള്ളെന്നാണ് പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കണത്. ആ ക്രിസ്തു അത് അംഗീകരിക്കുമെന്ന് നമുക്കറിയത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന അനുസരിച്ചാണ് വെളിച്ചം കൂടുന്ന അനുസരിച്ച് ഓരോ വിഷയത്തിനും സുവിശേഷത്തിനും നമ്മൾ വെളിച്ചം എന്നാണ് പറയണത്. ഓരോ മേഖലയിലേക്കും സുവിശേഷ വെളിച്ചം പ്രവേശിക്കുന്ന അനുസരിച്ചാണ് ആ മേഖലയിലുള്ള ഇരുട്ട് മാറി മാറി കൊടുക്കണത്.
പിടികിട്ടിയ? അതെപ്പോഴും അതൊരു മിഷണറി സമീപനമാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു വ്യക്തികളെ നമ്മളെ ഉദ്ദേശം എന്താണ്? ഒരു വ്യക്തിയെ മതം മാറ്റിയെടുക്കുകയാണ് ആ ഉദ്ദേശം. അങ്ങനെ ഒരു ഉദ്ദേശമില്ല. മറിച്ച് എന്താണ്? ഒരു ക്രിസ്തുവിനെ, ഒരു വ്യക്തിക്ക് ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കണം അവൻ. That's only. ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കണം. ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഈ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ തന്നെയാണ്. രണ്ട് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ആ ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങൾ, അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വാഗ്ദാനങ്ങളും ആ
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ആ ക്രിസ്തുവിൽ യേസാണെന്ന്. അപ്പൊ എനിക്ക് സിംഗിൾ റൂഫായി കൊണ്ടുവന്നിരിക്കണ. അപ്പൊ ക്രിസ്തു ഈ ആ പതിനായിരക്കണക്കിന് വാഗ്ദാനങ്ങൾ ഓരോന്നിനും വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ക്രിസ്തുവിനെ ചോദിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ചേർത്ത് നൽകപ്പെടുമെന്ന് പറഞ്ഞത്. മത്തായി ആറ് മുപ്പത്തി മൂന്ന്.
മൂന്ന്.
ആ ആദ്യം
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും
അവിടുത്തെ രാജ്യവും ആ അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി എന്ന് പറഞ്ഞാൽ ആരാണ്? ക്രിസ്തുവാണത്. ക്രിസ്തുവല്ല മുതലേ നമ്മൾ നീതീകരിക്കപ്പെട്ടത്. ആ നീതിയും അന്വേഷിക്കുക, ക്രിസ്തുവിനെ അന്വേഷിക്കുക.
അന്വേഷിക്കുക. അതോ അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
ആ അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് വെച്ചാൽ ക്രിസ്തു പറഞ്ഞു വെക്കണത് എന്താണെന്നറിയാവോ? ദൈവരാജ്യത്തിൻ്റെ ആളായ്മയാണ് ക്രിസ്തു. ആ ദൈവരാജ്യത്തിൻ്റെ നീതിയുടെ ആളായ്മയാണ് ക്രിസ്തു. അപ്പം ക്രിസ്തുവിനെ അന്വേഷിക്കാനാണ് ഈ പറയണത്. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളും ക്രിസ്തു ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമായിട്ട്, പ്രായോഗികമായ ശ്രമമായിട്ട് നമ്മൾ കരുതിയാൽ കരുതിയാൽ നമുക്കൊരു നഷ്ടവും ഒന്നിനുമില്ല എന്ന് മനസ്സിലാക്കണം. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നാം മുന്നോട്ട് പോവുകയാണ്. ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ എൻ്റെ പിമ്പിലുള്ളവയെ ഉപേക്ഷിച്ച് മുമ്പിലുള്ളതിന് വേണ്ടി കുതിക്കുകയാണ്. ഫിലിപ്പി മൂന്ന് പതിമൂന്ന്.
സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല.
സഹോദരങ്ങളെ, ഞാൻ തന്നെ ഇനിയും ആ ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല.
എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട്
എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട്
മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി
മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ കുതിക്കുന്നു.
ഞാൻ മുന്നേറുന്നു.
മുന്നിലുള്ള എന്താ? ക്രിസ്തുവാണ്. അതിനെ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ വേസ്റ്റായിട്ട് കരുതണമെന്ന് പറയുന്നത്. വേസ്റ്റായിട്ട് കരുതുന്ന വിഷയമാണ് പിന്നിൽ തള്ളിയിട്ട് മുമ്പോട്ട് പോയി ഞാൻ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഓരോ അനുഭവങ്ങളിലും അതുവഴി ക്രിസ്തുവിനെ നേടാനുള്ള പഴുത് നോക്കുകയാണ് എപ്പോഴും ബുദ്ധിപരമായ ജീവിത നിലപാട്. Thank you.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധിയിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന ദൈവപിതാവിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ചിഞ്ചു. ഞാൻ കോട്ടയം ജില്ലയിലെ പെരുവാന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ കുടുംബവും യു കെയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഹാർട്ടിന് A S D with severe P H എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു. ആ അസുഖം ഇവിടെ ഞങ്ങൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് യു കെക്ക് പോകാൻ ഒരവസരം കിട്ടിയപ്പോൾ ഞാനും എൻ്റെ കുടുംബവും യു കെക്ക് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഡോക്ടറിനെ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനവിടെ യു കെയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അനസ്തേഷ്യ ടെക്നീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിനൊരു ചാപ്പലുണ്ട്. അവിടെ പോയി ഞാൻ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കിച്ചിരി ഉപ്പും തേനും ഒക്കെ എങ്ങനെയാണ് കിട്ടണേ? ഒരിക്കലും എനിക്കിവിടെ ഉപ്പും തേനും ഒന്നും കിട്ടാൻ പോണില്ല. ഞാൻ അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ ഒരു കൂട്ടുകാരി എൻ്റെ കുടുംബ എൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നു. അപ്പോൾ അവൾ എൻ്റെ റൂമിൽ മാതാ കൃപാസനം മാതാവിൻ്റെ ഒരു രൂപവും ലോക്കറ്റൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് കൃപാസനം മാതാവിൻ്റെ ഉപ്പും തേനും വേണോന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് എനിക്കങ്ങ് എന്നാ പറയണ്ടേന്ന് അറിയാൻ മേലാതായിപ്പോയി. കാരണം ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് പോന്നതാ, മാതാവ് എനിക്ക് എങ്ങനെയാ നിൻ്റെ ഉപ്പും തേനും ഇച്ചിരി കിട്ടണേ ഇവന് കൊടുക്കാൻ, എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചെനിക്ക് കൊണ്ടു തന്നു ഒരു പാത്രത്തിൽ ഉപ്പും ഒരു കുഞ്ഞു പാത്രത്തിൽ തേനും. അപ്പം ഞാൻ എന്നും കുരിശ് വരയ്ക്കുമ്പോൾ അതിങ്ങനെ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുക്കും. എന്നിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ആ ഉപ്പ് കുറച്ച് ആ വെള്ളത്തിലേക്ക് ഇടും. എന്നിട്ട് കുടുംബ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ആ ഉപ്പ് ഇവന് കുടിക്കാൻ കൊടുക്കും, ഹസ്ബൻഡിന് കുടിക്കാൻ കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തൈലം ഇല്ലായിരുന്നു. അപ്പോൾ തേനും ഉപ്പും ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കുടിക്കാൻ കൊടുക്കും. അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് എൻ്റെ കയ്യിലെടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഇവൻ്റെ മേത്തേക്കട മൊത്തം തൂക്കും. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ യു കെയിൽ ഡോക്ടറിനെ കാണാനും ഒരു പ്രൊസീജിയറിന് ഡേറ്റ് കിട്ടാനും ഒക്കെ ഭയങ്കര പാടാണ്, ഒരുപാട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവർ ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവന് ചെസ്റ്റ് പെയിനും ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ മെയ് മാസമാണല്ലോ, നിൻ്റെ മാസമാണല്ലോ, ഞാൻ ഉടമ്പടി തീർന്നിട്ടുമില്ല. അപ്പോൾ മെയ് മാസം എൻ്റെ ഉടമ്പടി തീരണേന് മുമ്പ് എനിക്ക് നീ ഒരു ഡേറ്റ് തരുമോ ഇവന് പ്രൊസീജിയർ ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ മെയ് പന്ത്രണ്ടാം തീയതി ആയിരുന്നു എൻ്റെ ഉടമ്പടി തീർന്നത്, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എടുത്തിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനിൽ പുതുക്കാൻ നോക്കിയിട്ട് എനിക്ക് പുതുക്കാൻ പറ്റണില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പ്രൊസീജിയർ ചെയ്യാൻ ഡേറ്റ് കിട്ടിയത് മെയ് ഇരുപത്താറാം തീയതി. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ എനിക്ക് പുതുക്കാനും പറ്റണില്ല. അപ്പം ഞാൻ ആൻറ്റീനെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി എനിക്ക് പുതുക്കാൻ പറ്റണില്ലല്ലോ, ഒന്ന് ചോദിക്കാവോ, ഇവിടെ വന്ന് ഒന്ന് ചോദിക്കാവോ? അപ്പം ഞാൻ എന്നും ഇവിടെ ഒരു സിസ്റ്ററിനെ വിളിക്കും.
ആ സിസ്റ്റർ എല്ലാ ദിവസവും എങ്ങനെ വെച്ചാൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഞാൻ ആ സിസ്റ്ററിനെ വിളിക്കും. സിസ്റ്ററെ ഇങ്ങനെയാണല്ലോ സിസ്റ്റർ. അപ്പോൾ സിസ്റ്റർ എന്നോട് പറയും, മോനെ നീ പ്രാർത്ഥിക്കേ, നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നീ പ്രാർത്ഥിച്ചോ. ആ സിസ്റ്റർ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നെ കണ്ട് എനിക്കൊന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. ആ സിസ്റ്റർ ശരിക്കും അത്രയ്ക്കും ഞാൻ ശല്യമായി എന്ന് വേണമെങ്കിൽ പറയാം. സിസ്റ്ററെ എന്നാ സിസ്റ്ററെ, സിസ്റ്റർ അച്ഛൻ്റെ കയ്യിലൊന്ന് കൊടുക്കാവോ സിസ്റ്റർ? അപ്പോൾ സിസ്റ്റർ പറയും ഇല്ല അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുക, അച്ഛൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഭയങ്കര സ്നേഹത്തോടെ വർത്താനം പറയും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കണ്ടപ്പോൾ അച്ഛൻ ദേഷ്യപ്പെടുക. അപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ അതന്നെ ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടേ. അത് കഴിഞ്ഞിട്ട് മാതാവ് എന്നോട് പറഞ്ഞു, കുടുംബ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ നീ ഇവനെയും കൂടെ വിളിച്ചിരുത്ത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുന്ന പോലെ കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലിരിക്കും, ഉപ്പ് കൊടുക്കും, എല്ലാം കൊടുക്കും. അങ്ങനെ എനിക്ക് പുതുക്കാൻ പറ്റിയില്ല. ഓൺലൈൻ ഉടമ്പടി എടുത്താൽ ഫോണിൽ കൂടെ പുതുക്കാൻ പറ്റൂല എന്ന് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ആൻറ്റിയും കുഞ്ഞാച്ചനും ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. അത് കഴിഞ്ഞ് മെയ് ഇരുപത്താറാം തീയതി ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി പ്രൊസീജിയർ ചെയ്യാൻ. അപ്പോൾ എൻ്റെ വിഷമം എന്നാന്ന് വെച്ചാൽ എനിക്കവിടെ ആരുമില്ല. ആരുമില്ല എന്ന് വെച്ചാൽ എനിക്കൊരു സഹായം ചോദിക്കാനോ എൻ്റെ കുടുംബക്കാർക്കൊന്നും അറിയില്ല ഇങ്ങനെ പ്രൊസീജിയറിന് പോണ കാര്യം, എന്ത് സംഭവിക്കുമെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യണോണ്ട് എനിക്കറിയാം കാത്തലാബിൽ കയറ്റി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കണേ, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നടക്കണേ ഒക്കെ എനിക്കറിയാം. അപ്പം ഞാൻ എനിക്കൊരു സഹായത്തിന് ആരുമില്ലല്ലോ മാതാവേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഒരു ഇൻചാർജ് സിസ്റ്റർ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അവിടുത്തെ ഡോക്ടറിനെ ഞാൻ അറിയണേന്ന് പറഞ്ഞു. വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു, അവിടുത്തെ ഡോക്ടറിനെ ഞാൻ അറിയണേന്ന്. അപ്പം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവിടെയുള്ള ആരുടെയെങ്കിലും പേര് മരിയാന്ന് എന്നെ ഒന്ന് കാണിച്ചേനെ. അപ്പം ഇവിടെ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മരിയാന്ന് പേരുള്ള ആരെങ്കിലും ഒന്ന് കാണിച്ചേനെ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് അഡ്മിറ്റായി. കറക്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്ലഡ് എടുക്കാൻ വന്ന ഒരു ഫിലിപ്പീനേഴ്സായിരുന്നു, അവളുടെ പേര് മരിയ എന്നാ. അപ്പം തന്നെ ഞാൻ വിശ്വ ഞാൻ എനിക്ക് ഉറപ്പായി, ദൈവമേ എനിക്കൊരു പേടിയില്ല ഇനി, എനിക്കറിയില്ല മാതാവിൻ്റെ ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ അവിടെ ആ പ്രൊസീജിയറിന് സൈൻ ചെയ്തതും എല്ലാം. ദൈവഭാഗ്യം കൊണ്ട് ഒരു കുഴപ്പവും ഇല്ലാണ്ട് ഇരുപത്താറാം തീയതി അഡ്മിറ്റായി, ഇരുപത്തേഴാം തീയതി പ്രൊസീജിയർ ചെയ്തു, ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങൾ മൂന്ന് പേരും കൂടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നു, ഞാൻ ഈ ഇരുപതാം തീയതി പോകും. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ മൂന്ന് പേരും വന്ന് നിന്ന് മാതാവിനോട് നന്ദി പറഞ്ഞതാണ്. പിന്നെ എനിക്കറിയില്ല, ഞാൻ ഈ ഉടമ്പടി എടു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ മാതാവ് എന്നെ സഹായിച്ചായിരുന്നു. യു കെക്ക് പോകാൻ എനിക്ക് ഒരാഗ്രഹവും ഇല്ലാതിരുന്ന ആളാണ്. യു കെക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് ശരിയാക്കി തന്നെ. I L T എസിൻ്റെ ഫുൾ ഫോം പോലും ശരിക്കും എനിക്ക് അറിയാണ്ടാണ് ഞാൻ പോയി I L T S എഴുതിയത്. അപ്പം ഞാൻ കാശ് രൂപത്തിൽ നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എനിക്ക് വരാനും എഴുതാനും ഒന്നും പൈസയില്ല, അപ്പോൾ ഈ പ്രാവശ്യം ജയിക്കുവാണേലും തോക്കുവാണേലും ഇതേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ആ കാശ് രൂപം എൻ്റെ തൂവാലയിൽ പൊതിഞ്ഞു പിടിച്ചാൽ ഞാൻ പോയി I L T S എഴുതിയത്. ഒറ്റ പ്രാവശ്യം ഞാൻ എഴുതിയുള്ളൂ, ഞാൻ പാസ്സായി.
എനിക്ക് പോകാൻ പറ്റി, നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അതിനുശേഷം ഈ ഇവൻ്റെ അസുഖ അസുഖം മാറിക്കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ബാൻഡ് ഫൈവ് ആണ്. അപ്പോൾ ബാൻഡ് സിക്സിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇംഗ്ലീഷ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും, സംസാരിക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ കൊടുക്കട്ടെ, എന്താ നിൻ്റെ തീരുമാനം? അപ്പം എന്നോട് ഞാനിങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും എനിക്കിതിന് കിട്ടും എന്നാണെങ്കിൽ എൻ്റെ സ്വപ്നത്തിൽ ഇന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മാതാവ് കറക്റ്റ് എന്നെ സ്വപ്നം കാണിക്കുക. എന്നിട്ട് ഞാൻ ചാടി എണീറ്റു, ദൈവമേ അഞ്ചര ആയോ? അപ്പം ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് എന്നാ ചിഞ്ചു പറ്റിയേ, മൂന്ന് മണി ആയുള്ളൂ, നീ എന്നെ എഴുന്നേറ്റിരുന്ന് ഈ കാണിക്കണേ, എനിക്ക് പേടിയാവോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടാ, ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞാർന്നു മാതാവിനോട്, അതുകൊണ്ട് ചിലപ്പോൾ മാതാവ് ഇങ്ങനെ മൂന്ന് മണിക്ക് എന്നെ വിളിച്ചെഴുന്നേപ്പിച്ച് പ്രാർത്ഥിപ്പിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയി, എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടി. ബാൻഡ് സിക്സ് ആയിട്ട് ഞാനിപ്പോൾ ഇനി നാട്ടിൽ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ ബാൻഡ് സിക്സ് ആയിട്ടാണ് ജോയിൻ ചെയ്യാൻ പോണേ. പിന്നെ അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖവും അതിൻ്റെ പ്രൊസീജിയറും എല്ലാം ആണ്. പിന്നെ ഈ ബാൻഡ് സിക്സ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യണത്, ഞങ്ങളുടെ നാട്ടിലൊരു വൃദ്ധസദനമുണ്ട്. അവിടെ എല്ലാ മാസവും, എല്ലാ മാസമല്ല, എല്ലാ ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ട് എൻ്റെ ചാച്ചനും മമ്മിയും കൂടെ അവിടെ പോയി അവർക്ക് ഭക്ഷണം കൊടുക്കും. പിന്നെ അവിടെ യു കെയിൽ ഫുഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുത്താൽ അവരത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുന്ന് എൻ്റെ ചാച്ചനും മമ്മിയും ആൻറ്റിയും ഒക്കെ പത്രം മേടിച്ച് അയച്ചു തരും. മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മാസത്തെ പത്രം അയച്ചു തരും. അപ്പം ഞാനതുകൊണ്ട് ഇങ്ങനെ കൊടുക്കും, രോഗികൾക്ക് കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഒരു രോഗിക്ക് കൊടുക്കണുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാത്ത് ലാബിൽ ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഒരെണ്ണം തരാവോ ചിഞ്ചു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കൊടുത്തു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, ഇത് വായിച്ചാൽ എനിക്ക് അനുഗ്രഹം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഇത് വായിച്ചാൽ പോരാ. എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തു, ഇതാണ് അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ, ഇത് കാണണം, എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കണം, അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. എന്നിട്ട് അവിടെയുള്ള കാത്ത് ലാബിലുള്ള എനിക്ക് തോന്നുന്നു ഒരു ഭൂരിഭാഗം സിസ്റ്റർമാരും ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഫിലിപ്പിനി നേഴ്സ്, അതിന് പിള്ളേരില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊന്ന് ചൊല്ലാൻ പറഞ്ഞു. അതും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതിന് ഇതുവരെ വിശേഷമായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോഴേക്കും നിനക്കൊരു കുഞ്ഞാവ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിശേഷം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ ഞായറാഴ്ചയുമാണ് പള്ളി പോവാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പള്ളി പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം ഏഴ് ഇരുപത്തി എട്ടാം തിരുവചനം. അവൾ മറുപടി പറഞ്ഞു, കർത്താവേ, അത് ശരിയാണ്. എങ്കിലും മേശയ്ക്ക് കീഴെ നിന്ന് നായ്ക്കളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ.
അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പോയിക്കൊള്ളുക. ഈശോയിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം എന്തും സാധ്യമാണ്. അവിടുന്ന് പറയുന്നു, ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നമ്മോട് കൂട്ടിച്ചേർക്കപ്പെടുമെന്ന്. ചിഞ്ചുവിൻ്റെ ജീവിതാനുഭവത്തിലുണ്ടായിട്ടുള്ള ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇത് തന്നെയാണ്. ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ ജീവിതത്തിലുള്ള എല്ലാ മാറ്റങ്ങളും എല്ലാ അത്ഭുതങ്ങളും തനിക്കുണ്ടായി തുടങ്ങിയതെന്ന് ഏറ്റുപറയുന്നു. ജീവിതകാലം മുഴുവൻ തൻ്റെ ഹസ്ബൻഡ് മരുന്ന് കഴിച്ച് ജീവിക്കേണ്ടി വരുമെന്നുള്ളൊരവസ്ഥയിൽ നിന്ന് ഇന്ന് വളരെ സൗഖ്യവാനായി നീ അൾത്താരയിൽ കയറി നിൽക്കുന്നത് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗവും പരിശുദ്ധ അമ്മയുടെ ആർദ്രമായ സ്നേഹവും ഈശോയുടെ സൗഖ്യം ഒന്ന് മാത്രമാണെന്ന് ഇവിടെ ഏറ്റുപറയുന്നു. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു വലിയ അനുഭവമാണ് ദൈവസ്നേഹമെന്നുള്ളത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുവാൻ ഒരാഴത്തിനോ ഉയരത്തിനോ ഒന്നും തന്നെ സാധിക്കുകയില്ല, ഒന്നും തന്നെ ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റി നിർത്തുവാൻ സാധിക്കുന്നില്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വെള്ളി വെല്ലുവിളിക്കുന്നതിൻ്റെ ഓരോ ഉദാഹരണങ്ങളാണ് ഈ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മകൾ പറയുന്നു, എനിക്ക് ഐ എൽസിൻ്റെ ഫുൾ ഫോം പോലും അറിയില്ലായിരുന്നു. അങ്ങനെയൊരു വ്യക്തിയാണ് ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഇന്ന് ഒരു വലിയ വിജയവുമായിട്ട് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പ്രാർ പ്രാർത്ഥിക്കുവാനായി പരിശുദ്ധ അമ്മ തട്ടി ഉണർത്തി വിളിച്ചുണർത്തി പ്രാർത്ഥിക്കുവാൻ ഏൽപ്പിക്കുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ സ്പർശം ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും നടുവിലാണെന്ന് ഈ മകൾ നിൽക്കുന്നത്. എത്രയേറെ സങ്കടങ്ങളുണ്ടെങ്കിലും ഈശോയെ വിട്ടുപിരിയാൻ സാധിക്കാത്ത ഒരു വലിയ ആഴമേറിയ പ്രൊഫൗണ്ട് ഫെയ്ത്ത് ഈ മകൾക്ക് ലഭിച്ചു എന്നാണ് ഈ ഉടമ്പടി ജീവിതം ഈ മകളെ പഠിപ്പിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഭാഷയിലേക്ക് ഇന്ന് ഉടമ്പടി ജീവിതം പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ രാജ്യം വിസ്തൃതമാകുവാനും അവിടുത്തെ രാജ്യം വരുവാനും അവിടുത്തെ തിരുമനസ് ഭൂമിയിലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകുവാനായിട്ട് എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, വേദനയിലും ആശുപത്രികളിലും കഴിയുന്ന എല്ലാ മക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ